നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അങ്ങനെ വീണ്ടും നമ്മുടെ ആക്ഷൻ ഹീറോ അണ്ണൻ സുരേഷ് ഗോപിയുടെ ഏറ്റവും പുതിയ സിനിമ ഈ വരുന്ന മാസം ഇരുപത്തിയേഴാം തീയതി ആഗോളതലത്തിൽ റിലീസ് ചെയ്യുകയാണ്. J S K Janaki versus State of Kerala എന്നാണ് സിനിമയുടെ പേര്. ആ, സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് പ്രവീൺ ആ, നാരായണനാണ്. കോർട്ട് റൂം ഡ്രാമ ആണ്. ഇതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഒരു അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ ആ, ഇതിന് U A thirteen plus certificate ആണ് കിട്ടിയിരിക്കുന്നത്. അതായത് സിനിമ സെൻസർ ചെയ്യുന്ന സമയത്ത് അതിൽ നിന്ന് ഒരു സീൻ പോലും കട്ട് ചെയ്ത് മാറ്റിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പം ആ, സിനിമയുടെ ടീസർ ടീസർ ഓൾറെഡി നിങ്ങളെല്ലാവരും കണ്ടു കാണുമായിരിക്കും. anupama parameshran ഏറെ നാൾക്ക് ശേഷം ഈ സിനിമയിൽ അഭിനയിക്കുന്നു. അതോടൊപ്പം തന്നെ അച്ഛനോട് അഭിനയിക്കുകയാണ് ആ, madhav suresh. ഈ സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട റോളിലെത്തുന്നുണ്ട്. ഇതിന്റെ ചില ട്രോൾ വീഡിയോകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഇതിന്റെ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് വന്നപ്പം ആ, ഇങ്ങോട്ട് അടിച്ചു കഴിഞ്ഞാൽ അതേ നാണയത്തിൽ തിരിച്ചടിക്കുമെന്നൊക്കെ ആ, മാധവ് സുരേഷിന്റെ മാസ് ഡയലോഗൊക്കെ നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. ഒരുപാട് ആ, താരങ്ങൾ എത്തുന്നുണ്ട് ഇതിനകത്ത്. അഭിലാഷ്, ആ, രവിചന്ദ്രൻ, രജിത് മേനോൻ, ആ, രതീഷ് കൃഷ്ണ, ഷാഹിർ ഖാൻ, മഞ്ജു നായർ, വിഷ്ണു, അങ്ങനെ വലിയൊരു താരനിര എത്തുന്ന വീണ്ടും suresh gopi വക്കീൽ വേഷത്തിലെത്തുന്ന ഒരു സിനിമയാണ്. ഒരുപാട് പ്രതീക്ഷയുള്ള ഒരു സിനിമയാണ്. എനിക്ക് തോന്നുന്നു അവസാനമായിട്ട് സുരേഷ് ഗോപിയുടേതായിട്ട് തിയേറ്ററിലെത്തിയ സിനിമ ഉം, ഏതായിരുന്നു? കനലാണോ ആ, മൂസാണോ? ആ, ഏതാ പടമാണെന്ന് തോന്നുന്നു, ഓർ- പെട്ടെന്ന് ഓർക്കുന്നില്ല. എന്തായാലും മലയാള സിനിമയിൽ സുരേഷ് ഗോപിയുടെ സൂപ്പർ സ്റ്റാർ ആ ഒരു പദവിയിലേക്ക് വീണ്ടും ഈ സിനിമ തിരിച്ചെത്തുമോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയാണ്. നമുക്കെന്തായാലും ഇതിന്റെ ടീസർ ജസ്റ്റ് ഒന്ന് കാണാല്ലേ.
ഒരു വിഷ്വൽ നമ്മൾ വീണ്ടും വീണ്ടും കാണുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു മൊമെന്റിൽ അത് നമ്മളോട് പുതിയൊരു കാര്യം പറയും.
പൊളി പൊളി, സൂപ്പർ സ്റ്റാർ suresh gopi. ആ S G.
I'm against a criminal, criminal, an inhuman, inhuman, inhuman. അവർക്കറിയുന്ന പണി അവരെടുക്കട്ടെ, നമുക്ക് നമ്മുടെ പണി കൊടുക്കാം.
ആഹാ,
അപ്പൊ സത്യം ചെയ്യിക്കുന്ന സ്ഥലമൊന്നും അല്ലേ സാറേ ഈ കോടതി?
ബൈജു.
തെളിവുകൾ ജയിക്കുന്നിടം അതാണ് കോടതി.
J S K Janaki versus State of Kerala,
ഒരു വക്കീലിനോട് സംസാരിക്കാം, പക്ഷെ ഒരു താന്തോന്നിയോട്.
J S K. അപ്പൊ നമ്മുടെ സുരേഷ് ഗോപിയുടെ ഇരുന്നൂറ്റി അൻപത്തി മൂന്നാമത്തെ ചിത്രമായിട്ടാണ് ഇത് ആഗോളതലത്തിൽ ഈ വരുന്ന ഇരുപത്തിയേഴാം തീയതി തിയേറ്ററിലേക്ക് എത്താൻ പോകുന്നത്. താന്തോന്നിയായിട്ടുള്ള ഒരു വക്കീലിനോട് സംസാരിക്കുക, അതായത് താന്തോന്നിയായിട്ടുള്ള ഒരു വക്കീലായിട്ടാണ് ഇതിനകത്ത് വരുന്നത്. ഒരു മാസ് പരിവേഷമുള്ള ഒരു വക്കീലായിട്ടായിരിക്കും ഈ ഒരു ടീസർ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തോന്നിയത്. ടീസറിൻ്റെ ഒരു കട്ട് അത് കിഡുമായിട്ടുണ്ട്, ഒരു രക്ഷയില്ല.
പടം ഈ ഒരു ടീസർ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് പേഴ്സണലി തോന്നുന്നത് അത്യാവശ്യം പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സസ്പെൻസൊക്കെ നിലനിർത്തി കൊണ്ടുപോകുന്ന ഒരു സിനിമ ആയിരിക്കും. കാരണം കോർട്ട് റൂം ഡ്രാമ ഒരുപാട് സിനിമകൾ വന്നിട്ടുണ്ട്. അപ്പം ഈ കോർട്ടിൽ ഈ വാദിച്ച് ജയിക്കുന്നേക്കാൾ നല്ലൊരു ത്രില്ലിംഗ് പോർഷൻ ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സിനിമ വലിയൊരു വിജയത്തിലേക്ക് എത്തും. anupama parameshran വീണ്ടും മലയാള സിനിമയിലേക്ക്, അതും സുരേഷ് ഗോപിയുടെ ഒപ്പം സുരേഷ് ഗോപിയുടെ മകൻ madhav suresh ഗോപി ഒക്കെ ഒന്നിക്കുന്ന ഒരു സിനിമ. അതിൻ്റെ ഒരു ട്രൈ ടീസർ കണ്ടപ്പോഴത്തേക്ക് എനിക്കൊരുപാട് പേഴ്സണലി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എന്തായാലും suresh gopi വീണ്ടും മലയാള സിനിമയിലേക്ക് സജീവമാവുമോ, മലയാള സിനിമയിലേക്ക് തിരിച്ചു വരുമോ എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഈ സിനിമ ഇരുപത്തിയേഴാം തീയതി ആദ്യ ഷോ നമ്മൾ കാണുന്നതായിരിക്കും. കണ്ടിട്ട് എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയൻ ഞാനിത് വ്യക്തമായിട്ട് സിനിമയുമായി ബന്ധപ്പെട്ട് പറയും. എന്തായാലും നല്ലൊരു സിനിമ ആകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. കാരണം മലയാള സിനിമയിൽ മമ്മൂക്ക ലാലേട്ടൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സൂപ്പർ സ്റ്റാർ പദവി നിലനിർത്തുന്ന ഒരു നടൻ നമ്മുടെ suresh gopi തന്നെയാണ്. നമുക്ക് രാഷ്ട്രീയപരമായിട്ട് പൊളിറ്റിക്സ് പരമായിട്ടൊക്കെ നമുക്ക് വിയോജിപ്പും എതിർപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഒരു സിനിമാ നടൻ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ അഭിനയത്തോട് അല്ലെങ്കിൽ പുള്ളിയുടെ ആ ആ ഒരു സൗണ്ടും ഇതിനകത്ത് ആ സൗണ്ട് മോഡുലേഷനൊക്കെ പുള്ളി ഗംഭീരമായിട്ട് പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. സ്ക്രീൻ പ്രസൻസ് അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. പുള്ളിയും നമ്മുടെ മമ്മൂക്ക ലാലേട്ടനൊക്കെ സ്ക്രീനിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഫുൾ സ്ക്രീൻ പിന്നെ അവരങ്ങ് ഏറ്റെടുക്കും. കാരണം സ്ക്രീൻ പ്രസൻസ് ഭയങ്കരമായിരിക്കും. അതുപോലെ സൗണ്ട് മോഡുലേഷനും ഗംഭീരമായിരിക്കും. അപ്പോൾ ഈ ഒരു ടീസർ കണ്ട നിങ്ങൾക്ക്, ടീസർ ഓൾറെഡി നിങ്ങളെല്ലാവരും കണ്ടത് കാണും. ഇപ്പോൾ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടപ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ചിട്ട് തോന്നുന്നത്, നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമൻറ്റുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു സിനിമ വിശേഷമായിട്ട് വീണ്ടും കാണാം. ഇരുപത്തിയേഴാം തീയതി സിനിമ കണ്ടിട്ട് സിനിമയുടെ റിവ്യൂ ആയിട്ട് വരും. ബൈ.